ADM Naveen ബാബുവിന്റെ മരണത്തിൽ ഇന്ന് കുറ്റപത്രം സമർപ്പിക്കും. കേസിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യ മാത്രം ആണ് പ്രതി. ദിവ്യയുടെ പ്രസംഗം ADM ജീവനൊടുക്കാൻ കാരണമായതായി കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി സുമേഷ് മൊറാഴ ആണ് ചേരുന്നത്. സുമേഷ്, ഒരേ ഒരു പ്രതി മാത്രമാണ് നിലവിൽ കുറ്റപത്രത്തിൽ ഉള്ളത്. മറ്റ് പ്രത്യേകിച്ച് ഈ പമ്പ് ഉടമയുമൊക്കെയായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട് എങ്കിലും ഏക പ്രതിയിലേക്ക് എത്തിയിരിക്കുന്നു. എന്താണ് മറ്റു വിവരങ്ങൾ?
അഭിലാഷ്, ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് അല്പസമയത്തിനകം Kannur judicial first class magistrate കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കും. അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ PP ദിവ്യ മാത്രമാണ് ഈ കുറ്റപത്രത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഏകദേശം 1 മണിയോടുകൂടി കുറ്റപത്രം സമർപ്പിക്കും എന്നാണ് വിചാരിക്കുന്നത്. ഏകദേശം 80-ലധികം പേജുള്ള കുറ്റപത്രമാണ് പോലീസ് തയ്യാറാക്കിയിട്ടുള്ളത്. ആ കുറ്റപത്രത്തിൽ PP ദിവ്യ മാത്രം പ്രതിയായി ചേർത്തുകൊണ്ടുള്ള റിപ്പോർട്ടാണ് പോലീസ് സമർപ്പിക്കുക. അതായത് ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് PP ദിവ്യ മാത്രമാണ് കാരണക്കാരി എന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ യാത്രയപ്പ് ചടങ്ങിൽ, അതായത് AV Naveen ബാബുവിന്റെ മരണത്തിനിടയാക്കിയ വിവാദ പരാമർശം യാത്രയപ്പ് ചടങ്ങിൽ PP ദിവ്യ നടത്തി, അത് മരണത്തിലേക്ക് കാരണമായി എന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ മറ്റു പ്രതികളെ ആരും ചേർക്കാതെ തന്നെ PP ദിവ്യയെ മാത്രം പ്രതി ചേർത്തുകൊണ്ടുള്ള കുറ്റപത്രമാണ് ഇപ്പോൾ അല്പസമയത്തിനകം ഏകദേശം 1 മണിയോടുകൂടി പോലീസ് സമർപ്പിക്കുക. അഭിലാഷ്.
വിശദാംശങ്ങളാണ് സുമേഷ് മൊറാഴ നൽകിയത്.